ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബിലെ Amritsar ഇൽ നടന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പഞ്ചാബിലെ Amritsar ഇൽ കഴിഞ്ഞ ദിവസം ഒരു വീടിന്റെ മതിൽ ചാടിക്കടന്ന് മൂന്ന് കള്ളന്മാർ, അവർ മുഖം തുണി കൊണ്ട് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ദൃശ്യം കണ്ണിൽപ്പെട്ട വീട്ടമ്മ വേഗം അകത്തു കയറി. കള്ളന്മാർ അപ്പോഴേക്കും ആ വാതിൽ തള്ളിത്തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വീട്ടമ്മ അലറി വിളിച്ച് വാതിൽ അകത്തുനിന്ന് സകല ശക്തിയുമെടുത്ത് തള്ളിപ്പിടിച്ചു. ആ അമ്മയും രണ്ടു കുട്ടികളും മാത്രമായിരുന്നു അപ്പോൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. അവർ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് വാതിൽ ശക്തിയായി തള്ളിപ്പിടിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ പോലും ആ വീട്ടമ്മ വാതിലിൽ നിന്ന് കൈകൾ എടുക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അവർ വാതിലിൽ തള്ളിപ്പിടിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് അവർ അലറി വിളിക്കുന്നുമുണ്ടായിരുന്നു. എന്റെ പ്രാർത്ഥന, ദൈവമേ കള്ളന്മാർ അകത്ത് വരല്ലേ എന്നായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇവരെ കൊണ്ട് എങ്ങനെ ഇത് ഒറ്റയ്ക്ക് സാധിക്കും? പക്ഷേ അവർ അവരുടെ സകല ധൈര്യവും ഒന്നും ചോരാതെ തന്നെ അവർ ആ വാതിൽ തള്ളിപ്പിടിച്ചുകൊണ്ടേയിരുന്ന് എങ്ങനെയൊക്കെയോ ആ വാതിലിന്റെ കുറ്റിയിട്ടു. ശേഷം അവർ ചെയ്തത്, അടുത്തുണ്ടായിരുന്ന സോഫ കൈ എത്തിച്ച് ഏന്തി വലിഞ്ഞവർ അത് ഒരൊറ്റ കൈ കൊണ്ട് വലിച്ച് ആ വാതിലിനോട് ചേർത്ത് ഒരു സുരക്ഷയായി അതവിടെ ചേർത്തിട്ടു. അതിനുശേഷമാണ് അവർ അകത്തേക്ക് പോയത്. ഈ വാതിൽ കുറ്റിയിടുന്നതിനിടയിൽ അവരുടെ ഒരു കുഞ്ഞ് അങ്ങോട്ട് വരുന്നതായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവർ ആ സമയവും ആ കുഞ്ഞുങ്ങളോട് അകത്ത് പോയി സുരക്ഷിതമായി ഇരിക്കാനും അവർ പറയുന്നുണ്ട്. അതിനുശേഷം അവർ അകത്തു പോയി. ആ സമയത്തും അവർ കരയുന്നുണ്ടായിരുന്നു. ഫോൺ എടുത്തുകൊണ്ടുവന്ന് അവർ ആരെയൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയം വീഡിയോയിൽ കാണിക്കുന്നത് കള്ളന്മാർ പുറത്തുകൂടെ കോണിപ്പടി ഇറങ്ങി നേരെയുള്ള ഗേറ്റിൽ കൂടെ തന്നെ പുറത്തേക്ക് പോകുന്നതാണ്. വളരെ കുറച്ച് സമയത്തേക്ക് ആ വീട്ടമ്മ എത്ര അപകടം പിടിച്ച ഒരു സമയത്തു കൂടെയാണ് കടന്നു പോയതെന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. നമ്മൾക്കെല്ലാവർക്കും ഇതുപോലെ ഓരോരോ സിറ്റുവേഷൻ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പാനിക്കായി എന്തൊക്കെയോ ചെയ്യാറുമുണ്ട്. പക്ഷേ ഈ വീട്ടമ്മ ഇവിടെ ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ. ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ആരുടെ ജീവിതത്തിലും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വന്നാൽ തന്നെ ആ സമയം നമ്മൾ മനസ്സ് കൈവിടാതെ ഈ വീട്ടമ്മയെ പോലെ നമുക്ക് പ്രതികരിക്കാം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്. ശുഭരാത്രി, ഗുഡ് നൈറ്റ്. വീണ്ടും കാണാം.